السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين. بسم الله الرحمن الرحيم. فاليوم لا تظلم نفس شيئا ولا تجزون إلا ما كنتم تعملون. إن أصحاب الجنة اليوم في شغل فاكهون. هم وأزواجهم في ظلال على الأرائك متكئون. صدق الله مولانا العلي العظيم. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, പാരത്രികമായ ജീവിതത്തിന്റെ ആ ഒരു ഘട്ടം പുനരുദ്ധാരണത്തെ സംബന്ധിച്ചാണ് നാം പറഞ്ഞുകൊണ്ടിരുന്നത്. ഓരോ മനുഷ്യരും ആ പുനരുദ്ധാരണ ദിവസം വിളിച്ചു പറയും, ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ ഖാലൂ മൻ ബഅസനാ മിൻ മർഖദിന. ഇത് വിളിച്ചു പറയുന്നത് എത്രയോ സന്തോഷത്താലായിരിക്കും. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതേറെ സന്തോഷം നൽകുന്ന ഒരു വചനമാണ്, ഒരു സന്തോഷത്തിന്റെ വാക്കാണത്. മൻ ബഅസനാ മിൻ മർഖദിന ഹാദാ മാ വഅദ റഹ്മാൻ. ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അതേറെ സന്തോഷം നൽകുന്ന വാക്കാണ്. കാരണം അതേ അള്ളാഹുവിന്റെ അള്ളാഹു വാഗ്ദാനം ചെയ്തത് ദാ സംഭവിക്കാൻ പോകുന്നു. നാം ദുനിയാവിൽ വെച്ച് ചെയ്ത നന്മകൾക്ക് പ്രതിഫലം ലഭിക്കുന്ന ദിവസം അള്ളാഹു നമ്മളോട് പറഞ്ഞിരുന്നു സ്വർഗമുണ്ടെന്ന്, നമസ്കരിക്കുന്നവന് സ്വർഗമുണ്ടെന്ന് പഠിപ്പിച്ചു, ഖുർആനെ സ്നേഹിക്കുന്നവർക്ക് സ്വർഗമുണ്ടെന്ന് പഠിപ്പിച്ചു. ദീനിൽ അടിയുറച്ച് ജീവിക്കുന്ന മനുഷ്യന് ധാരാളം പ്രതിഫലങ്ങൾ, ദിക്ർ ചൊല്ലുമ്പോൾ, ഖുർആൻ ഓതുമ്പോൾ, ഇൽമുമായി ബന്ധപ്പെടുമ്പോൾ, പള്ളിയുമായി ബന്ധപ്പെടുമ്പോൾ ഒരുപാട് ഒരുപാട് പ്രതിഫലങ്ങളുണ്ടെന്ന് നമ്മളോട് പറഞ്ഞിരുന്നു. അതൊക്കെ ഇതാ സംഭവിക്കാൻ പോകുന്നു. ആര് പറയും? സത്യവിശ്വാസിയാണെങ്കിൽ.
പക്ഷേ ഇത് ഓരോരുത്തരും വിളിച്ചു പറയുമെന്നാണ്. സത്യവിശ്വാസിയായ ജനങ്ങളും ഈ ഈ തരത്തിലുള്ള ഈ പറച്ചിൽ പറയും. അതുപോലെ തന്നെ സത്യനിഷേധികളും പറയും. സത്യനിഷേധികളെ സംബന്ധിച്ചിടത്തോളം അത് ഭയപ്പാടിന്റെ പറച്ചിലായിരിക്കും. ഒരുപോലെ തന്നെ ഭയം നൽകുന്നതും സന്തോഷം നൽകുന്നതുമായ വാക്കാണിത്. സത്യനിഷേധികളെ സംബന്ധിച്ചിടത്തോളം അല്ലാഹു സുബ്ഹാനഹു വ തആല ഭൂമി ലോകത്ത് വെച്ച് പരിശുദ്ധമായ ഖുർആനിലൂടെ പറഞ്ഞിരുന്നു ദീനിനെപ്പറ്റി, ദീനിന്റെ നിയമങ്ങളെപ്പറ്റി, സത്യമതത്തെപ്പറ്റി, സത്യമതത്തിന്റെ ചിട്ടകളെപ്പറ്റി, മതനിയമങ്ങളെപ്പറ്റി പറഞ്ഞു. അതൊക്കെയും നിരാകരിച്ചു. ഖബർ മരണത്തോടുകൂടി അവസാനിച്ചു എന്ന് പറഞ്ഞ സത്യനിഷേധികൾ, നിരീശ്വരവാദികൾ, യുക്തിചിന്താഗതിക്കാർ അവിടെ വരുമ്പോൾ അവര് പറയുന്നത് ഭീതിയോടുകൂടിയായിരിക്കും. ഓ, പെട്ടല്ലോ ഞങ്ങൾ, നമ്മൾ പെട്ടല്ലോ. അന്ന് പറഞ്ഞിരുന്നത് വിശ്വസിച്ചിരുന്നെങ്കിൽ എന്ന് സത്യവിശ്വാസികൾ സന്തോഷത്തോടുകൂടി പറയുന്നത് ഹാദാ മാ വഅദ റഹ്മാൻ, അള്ളാഹു വാഗ്ദാനം ചെയ്ത സ്വർഗമിതാ ഞങ്ങൾക്കിതാ കിട്ടാൻ പോകുന്നു എന്ന് കൊതിക്കാമായിരുന്നല്ലോ. പക്ഷെ നമുക്കതിനുള്ള വകയില്ല. കാരണം അതില്ലെന്ന് പറഞ്ഞവരാ. സ്വർഗമില്ലെന്നും പ്രതിഫലമില്ലെന്നും വിചാരണയിൽ വിജയിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്ന് പ്രതിഫലം ഇല്ല എന്ന് വിശ്വസിച്ചിരുന്ന ഞങ്ങൾക്കിനി എന്ത് കിട്ടാനാണ്, ഞങ്ങളുടെ അഭയം എവിടെയാണ് എന്നോർത്ത് വിലപിച്ചുകൊണ്ടായിരിക്കും അവർ ഓരോരുത്തരും ഹാദാ മാ വഅദ റഹ്മാൻ വസദഖൽ മുർസലൂൻ എന്ന് പറയുന്നത്. സത്യവിശ്വാസികൾ പറയും വസദഖൽ മുർസലൂൻ. ഓ, പ്രവാചകന്മാർ പറഞ്ഞത്, മുത്തുനബി തങ്ങൾ പറഞ്ഞത് എത്രയോ സത്യമാണ്. ഓ, അതൊക്കെ നമുക്ക് കിട്ടാൻ പോവാണല്ലോ. സ്വർഗങ്ങളെ പറ്റി പരിചയപ്പെടുത്തിയപ്പോൾ ഇത്രയും നമ്മൾ പ്രതീക്ഷിച്ചില്ല. എന്നാൽ സത്യനിഷേധികളോ, അള്ളാഹുവേ, അന്ന് വന്ന് മുർസലീങ്ങൾ പറഞ്ഞു, എത്രയോ പ്രവാചകന്മാർ നിങ്ങളുടെ അടുക്കലേക്ക് കടന്നു വന്നു, അവരെ ധിക്കരിച്ചു എന്നുള്ളതല്ലാതെ, അവർ സാധാരണ മനുഷ്യനാണെന്ന് പറഞ്ഞതല്ലാതെ, അവർ നമ്മിലേക്ക് വന്നത് ദുശകുനമാണ് എന്ന് പറഞ്ഞതല്ലാതെ അവരെ ഒന്ന് അംഗീകരിക്കാൻ നമുക്കാർക്കും സാധിച്ചില്ലല്ലോ അല്ലാ എന്നോരോരുത്തരും വിലപിച്ചുകൊണ്ടായിരിക്കും ഈ ഡയലോഗ് അടിക്കുന്നത്, ഈ ഡയലോഗ് പറയുന്നത്. അതാണ് ഈ ആയത്തിൽ നമ്മൾ പറഞ്ഞു വെച്ചത്. തൊട്ടുടനെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വെക്കുന്നു, ഇൻ കാനത്ത് ഇല്ലാ സൈഹത്തൻ വാഹിദ ഫൽ ഇൻ കാനത്ത് ഇല്ലാ സൈഹത്തൻ വാഹിദ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അതിന് മറുപടി കൊടുക്കുന്നത് എങ്ങനെയാണ്? അവർക്ക് മറുപടി കൊടുത്തത് ഒരു വലിയ ഉദ്ഘോഷം കൊണ്ടാണ്. ഒരു വലിയ ഉദ്ഘോഷം കൊടുത്തുകൊണ്ട് അല്ലാഹു തആല അവർക്ക് എന്താണ് മറുപടി കൊടുത്തു. അതുപോലെ തന്നെ അല്ലാഹു തആല തുടർന്ന് പറയുന്നു, ഫൽ യൗമ ലാ തുദ്ലമു നഫ്സുൻ ശൈഅൻ വലാ തുജ്സൗന ഇല്ലാ മാ കുന്തും തഅമലൂൻ. അന്നേ ദിവസം, ആ ഒരു മഹ്ശറയിൽ ആ ഒരു പുനരുദ്ധാരണ ദിവസം, ഫൽ യൗമ ലാ തുദ്ലമു നഫ്സുൻ ശൈഅൻ, ഒരാളോടും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരൽപ്പം പോലും അനീതി കാണിക്കില്ല. ആ ദിവസം അനീതി കാണിക്കുന്ന ദിവസമല്ല. ഒരനീതിയും ഒരു കുറവും അല്ലെങ്കിൽ ഒരു വൈരാഗ്യവും വെച്ചു പുലർത്തുന്ന ദിവസമല്ല അന്ന്. വലാ തുജ്സൗന ഇല്ലാ മാ കുന്തും തഅമലൂൻ, നിങ്ങൾ ഓരോരുത്തരും പ്രവർത്തിച്ചതിനനുസൃതമായി നിങ്ങൾ ഓരോരുത്തരും പ്രവർത്തിച്ചത് കൊണ്ടിരിക്കുന്നതല്ലാതെ അതിന് പകരമായിട്ടല്ലാതെ നിങ്ങൾക്ക് പ്രതിഫലം നൽകുകയില്ല. ഒരു ശരീരത്തോടും അള്ളാഹു അക്രമം പ്രവർത്തിക്കില്ല, അല്പം പോലും ദ്രോഹിക്കില്ല. അവിടെ ശിക്ഷ നിങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദുനിയാവിൽ വെച്ച് ചെയ്ത തിന്മകൾക്ക് സമാനമായിട്ടായിരിക്കും, അല്ലാതെ ഇവിടെ ചെയ്ത ഒരു നന്മയ്ക്കും നിങ്ങൾക്ക് പ്രതിഫലം കിട്ടാതിരിക്കില്ല. ഇവിടെ ചെയ്ത ഒരു തിന്മയ്ക്കും അവിടെ നിങ്ങൾക്ക് പണിഷ്മെന്റ് കിട്ടാതെയും ഇരിക്കില്ല. അവിടെ നിങ്ങൾക്ക് പ്രതിഫലമാണെങ്കിൽ ദുനിയാവിൽ വെച്ച് നിങ്ങൾ ചെയ്ത നന്മയ്ക്കുള്ളതാണ്. അവിടെ നിങ്ങൾക്ക് ശിക്ഷയാണെങ്കിൽ ദുനിയാവിൽ നിങ്ങൾ എപ്പോഴോ ചെയ്തു വെച്ച മോശമായ നീചമായ പ്രവർത്തനങ്ങൾക്കുള്ള പ്രതിഫലമാണ്. ഇൻ ഖൈറൻ ഫഖൈറുൻ വഇൻ ശർ വഇൻ ശർറൻ ഫശർറുൻ. നന്മയാണെങ്കിൽ നന്മയായ പ്രതിഫലം, തിന്മയാണ് ചെയ്തതെങ്കിൽ ഭീതിജനകമായ ശിക്ഷ. ഇത് തന്നെയാണ് അവിടെയുള്ളതല്ലാതെ അള്ളാഹു അവിടെ പ്രത്യേകം നിങ്ങളെ മാറ്റി നിർത്തിയിട്ട് ശിക്ഷിക്കുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. നിങ്ങൾ ചെയ്തു വെച്ചതിന്റെ പരിണിതി ഫലം മാത്രമാണ്. വലാ തുജ്സൗന ഇല്ലാ മാ കുന്തും തഅമലൂൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പുനരുദ്ധാരണ നാളിൽ ഓരോരുത്തരോടുമായി വിളിച്ചു പറയുന്നതാണ്. ഇനി പറയുന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രതിഫലമായി നൽകുന്ന പരിശുദ്ധമായ ഗേഹത്തെ സംബന്ധിച്ചാണ് നമ്മളോട് പരിചയപ്പെടുത്തുന്നത്. സ്വർഗത്തിന്റെയും നരകത്തിന്റെയും മുഖചിത്രം നമുക്ക് മുമ്പിൽ കാണിച്ചു തരികയാണ്. ഇനി പുനരുദ്ധാരണമായി ജനങ്ങൾ പറയുന്നതായി, ജനങ്ങൾക്ക് തിരിച്ചു മറുപടി കൊടുക്കുന്നതായി, ഇനി ഓരോരുത്തർക്കുമുള്ള പ്രതിഫലം കൊടുക്കുകയാണ്. സ്വർഗവും നരകവും അല്ലാഹു തആല പരിചയപ്പെടുത്തുകയാണ് പരിശുദ്ധമായ സൂറത്ത് യാസീനിലൂടെ. അല്ലാഹു തആല കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ഖൈർ തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. പരിശുദ്ധമായ സൂറത്ത് യാസീന്റെ ബറക്കത്ത് കൊണ്ട് അല്ലാഹു തആല നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. ആമീൻ. സദഖല്ലാഹു മൗലാനൽ അലിയുൽ അസീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.